ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നിവിടെ ഒരു ബെൻസി റവ വെച്ചിട്ടേ, ഇത് കണ്ടോ, നല്ല കുഞ്ഞ് റവയാണ്, ഗോതമ്പിൻ്റെ റവയാണ് കേട്ടോ, ബെൻസി റവ. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു ഉപ്പുമാവ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. അപ്പോൾ ഞാനൊരു ഈ കപ്പിനൊരു ഒന്നര കപ്പാണ് ഞാൻ റവ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനൊരു അര കപ്പ് തേങ്ങായും ഒരു ഇച്ചിരി ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള, പിന്നെ ഒരു കുഞ്ഞു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, പിന്നെ ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂൺ, പിന്നെ രണ്ട് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പത്തിരുപത്തഞ്ച് കാഷ്യൂനട്ടും ഒരു പത്തിരുപത് പിന്നെ ഉണക്കമുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നല്ല റിച്ചായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ് തയ്യാറാക്കുന്നത്. എല്ലാവർക്കും തന്നെ ഭയങ്കര ഇഷ്ടമാവും. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഉപ്പുമാവാണ്. അപ്പോൾ ഞാനിത് കുക്കറിലാണ് തയ്യാറാക്കുന്നത്. കുക്കറിലോട്ട് ഞാൻ നെയ്ക്കകത്താണ് തയ്യാറാക്കുന്നത്. കൂടെ ഒരു ഇച്ചിരി ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ പിന്നെ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഉണ്ടല്ലോ, അതിലേക്ക് ഇച്ചിരി ഉഴുന്നിട്ട് കൊടുക്കണം കേട്ടോ. ഉഴുന്നിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഉഴുന്നൊന്ന് ചുമന്ന് വരണം കേട്ടോ. അപ്പം നമുക്ക് ഉഴുന്നൊക്കെ നന്നായിട്ട് ഒന്ന് പൊട്ടി ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഇതിനകത്തോട്ട് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കുവാണേ. അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ചുമന്ന് നല്ലോണം മൂത്ത് വരണം കേട്ടോ. ഈ നെയ്ക്കകത്ത് കിടന്നിട്ട് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഒക്കെ നന്നായിട്ട് മൂത്ത് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരണം കേട്ടോ. പിന്നെ മുന്തിരിങ്ങയൊക്കെ നല്ല ഗുണ്ടുമണിയായിട്ട് വരണം. അപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാണേ. പിന്നെ നിങ്ങൾക്ക് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ കേൾക്കാൻ പറ്റുമായിരിക്കും. ഇനി നമുക്കിതിലേക്ക് ഞാൻ എടുത്തു വെച്ചതായ കുഞ്ഞ് സവാള അരിഞ്ഞതും ഇഞ്ചിയും അതേപോലെ തന്നെ നമുക്കതിൻ്റെ കൂടെ തന്നെ ആ ഒരു പച്ചമുളകില്ലേ അതും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ആ വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കറിവേപ്പില കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ ആ വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ മൂത്ത് വരുന്നുണ്ട്. ഈ മൂത്ത് വരുന്ന സമയത്താണ് ഞാൻ ഇതിനകത്തോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കണം. അപ്പം ഗെയ്സ്, ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ക്യാമറയുടെ കുഴപ്പമാണോ എന്താണെന്നറിയത്തില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെട്ടി വെട്ടി വരും കേട്ടോ. ഒരു മിന്നൽ പോലെ എൻ്റെ ക്യാമറയ്ക്കകത്ത് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നിങ്ങളുടെയൊക്കെ ക്യാമറയ്ക്ക് അങ്ങനെയുണ്ടോ? ഇത് കണ്ടോ, ഇങ്ങനെ വെട്ടി വെട്ടി വരുന്ന കണ്ടോ? അപ്പോൾ എന്താണെന്നറിയത്തില്ല, അതങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഈ സമയം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന അര കപ്പ് തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ എല്ലാം കൂടെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വരട്ടെ. തേങ്ങയൊക്കെ മൂക്കുന്ന നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ഉഴുന്നിൻ്റെയും എല്ലാം നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചാൽ മതിയേ, അല്ലെങ്കിൽ അങ്ങ് കരിഞ്ഞു പോവേ. അപ്പോൾ ദേ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇപ്പോൾ ഇപ്പോഴും കണ്ടോ ക്യാമറ ഇങ്ങനെ വെട്ടുന്ന കണ്ടോ? അപ്പോൾ അതെന്താണെന്നറിയത്തില്ല, ഞാൻ പല പ്രാവശ്യം ഓഫാക്കി നോക്കി, പക്ഷേങ്കിൽ അങ്ങനെ വീണ്ടും വീണ്ടും അങ്ങനെ ക്യാമറ ഓണാക്കുമ്പോൾ അങ്ങനെ വരുന്നു. അതെന്താണെന്നറിയത്തില്ല. ഏതായാലും പിന്നെ ദേ ഇത് നമ്മുടെ പിന്നെ തേങ്ങായും ഇതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇച്ചിരി അങ്ങ് കോരി മാറ്റുവാണേ. നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്തൊന്ന് ഗാർണിഷ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇച്ചിരി അണ്ടിപ്പരിപ്പും ഇച്ചിരി തേങ്ങായും എല്ലാം കൂടെ ഒന്ന് ഇച്ചിരി ഒന്ന് കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച് മതി. ഞാനൊരു രണ്ട് മൂന്ന് സ്പൂണോളം ഞാൻ കോരി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ എല്ലാം ഒന്ന് മൂത്ത് വന്നോട്ടെ. അപ്പം ഇത് കണ്ടോ, ക്യാമറ പിന്നെയും പിന്നെയും ഇങ്ങനെ വെട്ടുന്നത് കണ്ടോ? അതെന്താണെന്നറിയത്തില്ല, ഏതായാലും ശരിയാവുമായിരിക്കും. ചില സമയങ്ങളിൽ മാത്രമേ അങ്ങനെയുള്ളൂ കേട്ടോ, അല്ലാത്ത സമയത്തൊന്നും ഇല്ലേ. അപ്പം നമുക്കിതിനകത്തെല്ലാം മൂത്ത് വന്നപ്പോൾ ഞാനിതിലേക്ക് ഒന്നര കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് കപ്പ് വെള്ളം അതിന് കറക്റ്റായിരിക്കുമേ. അപ്പം ഞാൻ രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് അതിൽ കണ്ട ആ രണ്ട് കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് ഇളക്കി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇച്ചിരിയും കൂടെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാൻ തോന്നിയേ. അപ്പോൾ ഞാനൊരു കാ കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് പിന്നെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ തിളച്ച് വരാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാവേ. ഞാനൊരു അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി നെയ്യ് ആ സ്പൂണിനകത്ത് പറ്റിയിരുന്ന നെയ്യ് ഞാൻ അതിനകത്തോട്ട് ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നേ. അപ്പം വെള്ളമെല്ലാം നന്നായി തിളച്ച് വന്നപ്പോഴേ ഞാൻ നമ്മുടെ റവ അതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി വരുമ്പോൾ ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ.
അതിന് ശേഷം അതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. തുറന്ന് നോക്കുമ്പം കണ്ടോ, നല്ല അടിപൊളി ഉപ്പുമാവായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്പൂണൊക്കെ ഇട്ട് ഇളക്കി നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്, അടിക്കൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. നല്ല സ്മൂത്തായിട്ടാണ് ഇരിക്കുന്നത്, നല്ല സോഫ്റ്റാണ് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതേ നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുവാണേ. ഇച്ചിരി ബലമുള്ള സ്പൂണും കൊണ്ടൊന്ന് ഇളക്കുവാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കതൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കതൊരു വേറൊരു ബൗളിലേക്കൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കഴിക്കാൻ തന്നെ തോന്നുന്ന അതേപോലത്തെ ഉപ്പുമാവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. അതിപ്പോൾ ഞാനൊരു വേറൊരു ബൗളിലേക്ക് മാറ്റുവാണ്. അത് കണ്ടോ, നട്ട്സൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നല്ല കാണാനും നല്ല ഭംഗിയാണ്, നല്ല മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തു. അതിൻ്റെ പുറത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും ഉപ്പുമാവ്. എന്നാലും റവ വെച്ചുള്ള ഉപ്പുമാവ് അധികം പേർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. പക്ഷേങ്കിൽ ഈ ഗോതമ്പിൻ്റെ ബെൻസി റവ വെച്ച് തയ്യാറാക്കുന്ന ഉപ്പുമാവ് എല്ലാവർക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളിങ്ങനെ തയ്യാറാക്കി കഴിക്കാറുണ്ട്. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും മസാലക്കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ ചുമ്മാ പഴമാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank you.